കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സർക്കാരിനെതിരെ കയർ തൊഴിലാളി സംഘടനകൾ. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പലതവണ മന്ത്രിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും സർക്കാർ മുതലാളിമാർക്കൊപ്പമാണെന്നും തൊഴിലാളി സംഘടനകൾ ആരോപിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി നാളെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കയർ തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തും.
കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് Kerala സ്റ്റേറ്റ് കയർ തൊഴിലാളി ഫെഡറേഷൻ എ ഐ ടി സിയുടെ നേതൃത്വത്തിലാണ് സർക്കാരിനെതിരെ സമരം. യന്ത്രവൽക്കരണത്തിനൊപ്പം പാരമ്പര്യ തൊഴിലാളികളെയും സംരക്ഷിക്കണമെന്ന ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ വിവിധ യൂണിയനുകൾ ചേർന്ന് വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടും പ്രശ്നത്തിൽ ഇടപെടുന്നില്ല. സർക്കാർ മുതലാളിമാർക്കൊപ്പമാണെന്ന് കയർ തൊഴിലാളി federation general secretary P V Sathyanesan പറഞ്ഞു.
ആയിരക്കണക്കിനും പതിനായിരക്കണക്കിന് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഈ മേഖലയെ തകർത്താൽ അത് ഈ ഗവൺമെൻറ്റിന് വലിയ നാശമായി പോകും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയമില്ല. ഞങ്ങൾ തുറന്നു പറയുകയാണ്, ഞങ്ങൾ ഭരണമോ ഭരണം കൊണ്ടോ ഇല്ലയോ ഒന്നുമല്ല.
മുഖ്യമന്ത്രി ഇടപെട്ട് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നതാണ് പ്രധാന ആവശ്യം. പത്ത് ലക്ഷത്തിലധികം തൊഴിലാളികൾ തൊഴിൽ ചെയ്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു ലക്ഷത്തിൽ താഴെ തൊഴിലാളികൾ മാത്രമാണ് പണിയെടുക്കുന്നത്. കയർവിരി മേഖലയിലും ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലും ഉൽപാദന ചെലവിനനുസൃതമായി വില ലഭിക്കാത്തതാണ് തൊഴിലാളികളുടെ ദുരവസ്ഥയ്ക്ക് കാരണം. ഈ ഘട്ടത്തിലും സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കൂടി നിർത്തലാക്കുകയാണ്.
ഇവിടുത്തെ കയർ വകുപ്പ് മന്ത്രി കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ്. എന്നാൽ പല ഉപദേശകരുണ്ടാവും, ഉപദേശകരെല്ലാം കൊടുക്കുന്ന ഉപദേശം കേൾക്കാതെ കയർ മേഖലയിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ മേഖലയിൽ തൊഴിലാളികളെയും ഫാക്ടറിയിലെ തൊഴിലാളികളെയും ആവശ്യമായ സഹായം ചെയ്യുന്ന ഈ പീഡ് ഈ പീഡിത വ്യവസായത്തെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും സഹായവും ഉണ്ടാകണമെന്നാണ് എ ഐ ടി യു C ആവശ്യപ്പെടുന്നത്.
കയർഫെഡും കയർ കോർപ്പറേഷനും കയർ തൊഴിലാളി സംഘങ്ങൾക്ക് നൽകാനുള്ള കുടിശ്ശിക എത്രയും വേഗം നൽകണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികളുടെ സമരം. ജനം, ആലപ്പുഴ.